ഇറാൻ-ഇസ്രായേൽ സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നു. പശ്ചിമേഷ്യയിൽ യുദ്ധസമാന സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് വിലയിരുത്തൽ. ഇന്നലെ രാത്രി ഇറാൻ നടത്തിയ തിരിച്ചടിയിൽ ഇസ്രയേലിൽ രണ്ട് പേർ കൊല്ലപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നാലെ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തി. അതേസമയം സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറിനുള്ളിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്.
പശ്ചിമേഷ്യയെ ആശങ്കയിലാഴ്ത്തി ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുകയാണ്. ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ടെല്ലവീവിൽ കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. നൂറുകണക്കിന് മിസൈലുകളാണ് ഇസ്രയേൽ ലക്ഷ്യമാക്കി ഇറാൻ വർഷിച്ചത്. ടെല്ലവീവിലും ജെറുസലേമിലുമടക്കം ഇറാൻ മിസൈലുകൾ പതിച്ചതായാണ് വിവരം. അറുപതോളം പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മിസൈലുകളിൽ ഭൂരിപക്ഷവും പ്രതിരോധിച്ചതായി ഇസ്രയേൽ വ്യക്തമാക്കി.
Last night, the State of Israel launched Operation Rising Lion, a preemptive military operation carried out with precision, purpose, and the most advanced intelligence at our disposal. The mission was very clear.
ഇന്നലെ പുലർച്ചെയുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാനിൽ എഴുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടതായി യു എന്നിലെ ഇറാൻ സ്ഥാനപതി അറിയിച്ചു.
Military attacks across multiple sites, multiple cities in Iran. These acts of aggression and unlawful strikes target peaceful nuclear facilities, military sites, vital civilian infrastructure, and resident, residential areas. So far, seventy-eight people, including senior military officials, have been martyred and over three hundred twenty others injured.
അതേസമയം യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇറാൻ തയ്യാറല്ലെന്നാണ് വിവരം. ഇസ്രയേലിനെ മുട്ടുകുത്തിക്കുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖംനേയിയുടെ പ്രതികരണം.
و با اونها مماشاتی نخواهیم کرد. زندگی برای اونها تلخ خواهد شد، بدون تردید.
ഇതിനു പിന്നാലെ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തി. ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രത്തിന്റെ ഒരു ഭാഗം ഇസ്രയേൽ തകർത്തു. അറുപത് ശതമാനം വരെ യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ ശേഷിയുള്ള ഭാഗമാണിത്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളായ ഫോർദോയിലും ഇസ്ഫഹാനിലും ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായി. ഇറാനിലെ സഞ്ചാനിലുള്ള ആർമി ബേസിലും ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയതായി വിവരമുണ്ട്. ഇറാൻ വീണ്ടും ആക്രമിക്കുമെന്ന സൂചനകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ബങ്കറിലേക്ക് മാറിയെന്നാണ് റിപ്പോർട്ട്. സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഇറാൻ മുന്നറിയിപ്പുമായി അമേരിക്ക രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാരെയോ താവളങ്ങളെയോ അടിസ്ഥാന സൗകര്യങ്ങളെയോ ഇറാൻ ലക്ഷ്യം വെച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഭയാനകമായിരിക്കുമെന്നാണ് യു എസിന്റെ മുന്നറിയിപ്പ്. ഇസ്രയേൽ ആക്രമണം സംബന്ധിച്ച് അമേരിക്കയ്ക്ക് അറിവുണ്ടായിരുന്നെങ്കിലും തങ്ങളുടെ സൈനികർക്ക് അതിൽ യാതൊരു പങ്കുമില്ലെന്ന് യു എസ് ആവർത്തിക്കുകയും ചെയ്തു. ഇതിനിടെ സമാധാനം നിലനിർത്താനുള്ള പരിശ്രമമുണ്ടാവണമെന്ന് യു എൻ ആവശ്യപ്പെട്ടു.
The Secretary General asks both Sides to show maximum restraint, avoiding at all costs a descent into deeper conflict, a, si- a situation that the region can hardly afford.
സ്ഥിതിഗതികൾ രൂക്ഷമായതിനു പിന്നാലെ അറബ് രാഷ്ട്രത്തലവന്മാരും ഇന്ത്യ അടക്കമുള്ള വിവിധ രാജ്യങ്ങളും സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തി. News desk, news eighteen.